നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടെ ചാനൽ ക്യാമറമാന് സാമൂഹ്യവിരുദ്ധന്റെ മർദ്ദനം. Tirur TCV channel cameraman Azad തിരൂരിനാണ് മർദ്ദനമേറ്റത്. ദൃശ്യങ്ങൾ സഹിതം Tirur പോലീസിൽ പരാതി നൽകി.
തിങ്കളാഴ്ച വൈകുന്നേരം Tirur പാട്ടുപറമ്പ് ഭഗവതിക്കാവിൽ താലപ്പൊലി മഹോത്സവം തത്സമയം സംപ്രേഷണം ചെയ്യുന്നതിനിടെയാണ് സംഭവം. Tirur കേബിൾ വിഷൻ ചാനലിൽ ഉത്സവം തത്സമയം സംപ്രേഷണം ചെയ്യുന്നതിന്റെ ഭാഗമായി ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടെ ആൾക്കൂട്ടത്തിൽ നിന്നെത്തിയ യുവാവ് ക്യാമറമാൻ ആസാദ് തിരൂരിനെ മർദ്ദിക്കുകയായിരുന്നു. യാതൊരു പ്രകോപനവുമില്ലാതെയാണ് മർദ്ദിച്ചതെന്ന് ആസാദ് പറഞ്ഞു. പല തവണ ഒഴിഞ്ഞുമാറിയിട്ടും പിടിച്ചുമാറ്റിയിട്ടും യുവാവ് വീണ്ടും വന്ന് അക്രമം തുടരുകയായിരുന്നു. ആസാദിന് തോളിലും നെഞ്ചിലും മർദ്ദനമേറ്റു. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ സഹിതം ആസാദ് Tirur പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. Tirur പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മർദ്ദിച്ചയാളെ പിടികൂടാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ട്. News bureau, Vettam.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.